Aju വർഗീസിന് വീണ്ടും ഇരട്ടക്കുട്ടികൾ. ഇരട്ടക്കുട്ടികളുടെ അച്ഛനായിരിക്കുകയാണ് malarvadi arts ക്ലബ് എന്ന ചിത്രത്തിലൂടെ വിനീത് ശ്രീനിവാസൻ നമ്മെ പരിചയപ്പെടുത്തിയ aju varghees. ആ ചിത്രത്തിലൂടെ എത്തിയവരെല്ലാം താരങ്ങളായി. ഒത്തിരി നല്ല സിനിമയുടെ ഭാഗമായ അജുവും ആരാധകരുടെ മനസ്സിലിടം നേടി. അജു അഗസ്റ്റീന ദമ്പതികൾക്ക് ആദ്യം പിറന്നതും ഇരട്ടക്കുട്ടികളായിരുന്നു. ഒരാണും പെണ്ണും, ഇവാനും ജുവാനയും. ഇവർ രണ്ടുപേരും ഒരു സിനിമയിൽ അഭിനയിക്കുകയും ചെയ്തിട്ടുണ്ട്, jocobinte sworgarajyamത്തിൽ. അജുവിന്റെ മക്കളായി തന്നെ. ഇനി ഒരിക്കലും തന്റെ മക്കളെ സിനിമയിൽ അഭിനയിപ്പിക്കില്ലെന്നും അന്ന് സത്യപ്രതിജ്ഞ എടുത്തിരുന്നു. അജുവിന്റെ ഭാര്യ അഗസ്റ്റീന രണ്ടാം വട്ടവും പ്രസവിച്ചിരിക്കുന്നു. അതും ഇരട്ടക്കുട്ടികൾ തന്നെ. ഇപ്രാവശ്യം രണ്ടും ആൺകുട്ടികളാണ്. ജേക്ക്, ലൂക്ക് എന്നാണ് ഇരട്ടകൾക്ക് അജു പേരിട്ടിരിക്കുന്നത്. മൂന്ന് ആൺകുട്ടികളും ഒരു പെൺകുട്ടിയുമാണ് ഇപ്പോൾ അജു അഗസ്റ്റീന ദമ്പതികൾക്ക്. അജുവിനും ഭാര്യയ്ക്കും മക്കൾക്കും film കോർട്ടിന്റെ പൂർണ്ണ ആശംസകൾ. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.